കർത്താവിൻ്റെ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും പ്രഭാത വന്ദനങ്ങളെ അറിയിക്കുന്നു. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം രണ്ടാം വാക്യം, ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു. അതിൻ്റെ പതിനൊന്നാം വാക്യം, ഭൂമിയിൽ നിന്നും പുല്ലും വിത്തുള്ള സസ്യങ്ങളും ഭൂമിയിൽ നിന്ന് അതത് തരം വിത്തുള്ള ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളും മുളച്ചു വരട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം അതിന്റെ പതിനെട്ടാം വാക്യം നാം വായിക്കുന്നു. He created it not in vain. അവൻ അതിനെ വ്യർത്ഥമായിട്ടല്ല, പാഴായിട്ടല്ല സൃഷ്ടിച്ചത് എന്ന് എഴുതിയിരിക്കുന്നു. എന്നാൽ ഉൽപ്പത്തിയിൽ നാം വായിക്കുമ്പോൾ അത് പാഴും ശൂന്യവുമായി ഇരുന്നു എന്ന് വായിക്കുന്നു. ദൈവം സൃഷ്ടിച്ചപ്പോൾ പാഴായിരുന്നില്ല എന്നാണ് യെശയ്യാവ് പറയുന്നത്. പിന്നീട് പാഴായി തീർന്നതാണ്. അതിന്റെ കാരണങ്ങൾ വിശദീകരിക്കുന്നില്ല. എന്നാൽ പതിനൊന്നാം വാക്യം നാം വായിക്കുമ്പോൾ ആ പാഴായി തീർന്ന, ശൂന്യമായി തീർന്ന ഭൂമിയിൽ നിന്നും അതതുതരം വിത്തുള്ള സസ്യങ്ങളും വൃക്ഷങ്ങളും ഉളവാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. അങ്ങനെ സംഭവിച്ചു. പാഴായി തീർന്നതിനെ ഫലപുഷ്ടമാക്കി തീർത്ത ദൈവം. നമുക്ക് പലതും പാഴായി തോന്നുമെങ്കിലും ദൈവത്തിന് അതിനെ ഫലപുഷ്ടമാക്കി തീർക്കുവാൻ കഴിയും. നമുക്കറിയാം, ദൈവം സൃഷ്ടിക്കുന്നവനാണ്, സൃഷ്ടി കർത്താവാണ്. കുശവന്റെ വീട്ടിലേക്ക് പോയ യിരെമ്യാവ് കാണുന്നത് കുശവന്റെ കയ്യിൽ ചീത്തയായി പോയ കളിമണ്ണ് എറിഞ്ഞു കളയുന്നില്ല, അവൻ അതിനെ മറ്റൊരു പാത്രമാക്കി തീർക്കുന്നു. നമ്മുടെ ദൈവം ചീത്തയായതിനെ എറിഞ്ഞ് കളയുന്നില്ല, രൂപപ്പെടുത്തി എടുക്കുന്നു.
നമുക്കറിയാം, നമ്മിൽ ദൈവം വരുത്തുന്ന മാനസാന്തരം എത്രയോ ശ്രേഷ്ഠമാണ്. ആർക്കും ഒതുക്കാൻ കഴിയാത്ത ദുർസ്വഭാവികളായ എത്രയോ ജീവിതങ്ങൾ കുഞ്ഞാട് പോലെ കർത്താവിന്റെ സന്നിധിയിൽ വന്നിട്ടുള്ളത് നമ്മൾ കാണുന്നു. കാരണം ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. ദൈവമാണ് അവനെ പണിതെടുക്കുന്നത്. അപ്പൊ ദൈവത്തിന് പണിയുവാൻ കഴിയും. ഇവിടെ നാം പഠിക്കുമ്പോൾ ശൂന്യമായി പോയത്, ഫലമില്ലാതെ പോയത്, പാഴായി പോയത്, അതിൽ നിന്ന് തന്നെ ദൈവം ഫലം പുറപ്പെടുവിച്ചു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. നാം ഇന്ന് പകൽ ചിന്തിക്കണം, നമ്മുടെ ദൃഷ്ടിയിൽ ഇനി പ്രയോജനമില്ല എന്ന് കാണുന്നതിന്, ഇനി ഒരു ഗുണവുമില്ല എന്ന് ചിന്തിക്കുന്ന വിഷയങ്ങളെ നോക്കി പഴി ചാരാതെ വണ്ണം ദൈവകരങ്ങളിലൊന്ന് സമർപ്പിക്കാമോ? കുശവന്റെ കയ്യിലാണ് ആ കളിമണ്ണിരിക്കുന്നതെങ്കിൽ അത് ചീത്തയായി പോയാലും മറ്റൊരു പാത്രമാക്കി അതിനെ തീർക്കും. ദൈവത്തിന്റെ കയ്യിൽ ശൂന്യമായി പോയാൽ അവൻ അതിനെ ഫലമുള്ളതാക്കി തീർക്കും. ആകെ നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. സങ്കീർത്തനത്തിൽ തൊണ്ണൂറാം സങ്കീർത്തനം നാം പഠിക്കുമ്പോൾ, നീ ഞങ്ങളെ ക്ലേശിപ്പിച്ച ദിവസങ്ങൾക്ക് തക്കവണ്ണം ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ എന്നൊരു പ്രാർത്ഥന കാണും. ദൈവം നമുക്ക് ക്ലേശം നൽകിയിട്ടുണ്ടെങ്കിൽ ആ ദിവസങ്ങൾക്ക് തക്കവണ്ണം ഒരു സന്തോഷം നൽകുവാൻ ശക്തനാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹീതമായ ഈ പകൽ സമയത്തിനായി സ്തോത്രം. ശൂന്യമായതിനെ അതിൽ നിന്ന് തന്നെ ഫലം പുറപ്പെടുവിക്കുവാൻ കഴിയുന്ന ദൈവത്തിൽ ഞങ്ങൾ ആശ്രയിക്കുകയും ശരണം പ്രാപിക്കുകയും ചെയ്യും. എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ദൈവം എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.